എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇന്നു മുതൽ തുടങ്ങും എന്നാണ് പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ മാസത്തെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് മുടങ്ങുമോ എന്ന സംശയങ്ങൾ പല ആളുകൾക്കുമുണ്ട്. ഇതിനൊക്കെയുള്ള മറുപടിയായിട്ടാണ് വീഡിയോയിൽ പറയുന്നത്.
ആദ്യം ജൂൺ മാസത്തെ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ധനവകുപ്പിന്റെ ഉത്തരവ് ആണ് പറയുന്നത്. ഓർക്കുക, ജനുവരി മാസത്തെ പെൻഷനല്ല, 2024 ജൂൺ മാസത്തെ, അതായത് നിലവിലെ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഇന്ന് മുതൽ വിതരണം ആരംഭിക്കുന്നത്. ഉത്തരവ് ഇന്നലെ 26/6/2024 ഇറങ്ങിയത്. ഉത്തരവ് പ്രകാരം 48,91,178 സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 724,73,17,200 രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ NSAP വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന സംസ്ഥാനത്തെ 7,55,717 ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന വിഹിതം നൽകുന്നതിന് വേണ്ടി 20,73,87,300 രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഓർക്കുക, ഈ പറഞ്ഞ ആളുകൾക്കാണ് 1300, 1200, 1000 എന്നിങ്ങനെ ലഭിക്കുക. അതായത് 300, 500, 200 രൂപയുടെ കുറവുണ്ടാവുക. പെൻഷൻ്റെ ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം 27/6/2024, അതായത് ഇന്ന് മുതൽ തന്നെ ആരംഭിക്കേണ്ടതും 6/7/2024 ജൂലൈ 6-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കേണ്ടതുമാണ്. ഈ തീയതിക്കുള്ളിൽ വിതരണം ചെയ്ത് പൂർത്തിയാക്കാതെ അവശേഷിക്കുന്ന തുക ജൂലൈ 25-നകം Kerala State Social Security Pension ലിമിറ്റഡിൻ്റെ പേരിൽ കേരള സഹകരണ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കേണ്ടതാണ് എന്നും ഗവർണറുടെ ഉത്തരവ് പ്രകാരം ധനവകുപ്പ് അഡീഷണൽ സെക്രട്ടറി P Anil Prasad വ്യക്തമാക്കുന്നു. അപ്പോൾ ഈ ഉത്തരവ് പ്രകാരം ഇന്ന് പെൻഷൻ വിതരണം തുടങ്ങി എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇതുവരെ അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടില്ല. ഓർക്കുക, കഴിഞ്ഞ മാസം വരെ 2023 വർഷത്തെ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്കും പെൻഷൻ ലഭിക്കും. ജൂൺ മാസത്തേതാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ.
പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇതുവരെ ആർക്കും അക്കൗണ്ടിലേക്ക് കയറിയതായിട്ട് വിവരമില്ല. ആർക്കെങ്കിലും തുക ക്രെഡിറ്റ് ആകുകയാണ് എങ്കിൽ താഴെ കമൻ്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇന്നലെ അറിയിപ്പ് വന്നതനുസരിച്ചാണ് ഇന്ന് വിതരണം തുടങ്ങും എന്ന് പറഞ്ഞ് DBTയിൽ വിളിച്ചപ്പോൾ പെൻഷൻ വിതരണ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തുക എത്തിയിട്ടില്ല എങ്കിൽ ആ ഒരു തുക നാളെ തന്നെ എത്തിച്ചേരുന്നതാണ് എന്നാണ് വിവരം. അപ്പോൾ വ്യാഴാഴ്ച മുതൽ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ഉത്തരവിലുള്ളത്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക വരും മണിക്കൂറുകളിൽ കയറും. അതേസമയം കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. കാരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ എത്തിക്കൊണ്ട് വിതരണക്കാരുടെ കയ്യിലേക്ക് ലിസ്റ്റും പണവും നൽകിക്കൊണ്ട് വേണം അത് വിതരണം ചെയ്യാൻ. അപ്പോൾ ആ ഒരു താമസമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഈ മാസം വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങുമോ എന്ന പല സംശയങ്ങളുമുണ്ട്.
അങ്ങനെ ഒരിക്കലും മുടങ്ങില്ല. കാരണം 2023 വർഷത്തെ മസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ട്. അന്ന് വരെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കാണ് തൊട്ടടുത്ത മാസം മുതൽ, അതായത് സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുതൽ മുടങ്ങുക. ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ആളുകളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 30 രൂപ ഫീസോട് കൂടിയിട്ടാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അതിന് adhar card മാത്രം രേഖയായിട്ട് കൊണ്ടുപോയാൽ മതി എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അക്ഷയയിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികളൊക്കെ വീട്ടിലുണ്ട് എങ്കിൽ വീട്ടിലെ മറ്റുള്ള ആളുകൾ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കണം. അവർ അക്ഷയയിൽ പറഞ്ഞാൽ അവർ വീട്ടിൽ വന്നിട്ട് ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. അവർക്ക് 100 രൂപ മാത്രമാണ് ഫീസ് നൽകേണ്ടി വരിക എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് life certificate സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് life certificate സമർപ്പിക്കേണ്ടത്. ഇനി വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ ഏത് ക്ഷേമനിധി ബോർഡിൽ നിന്നാണോ പെൻഷൻ അവർക്ക് കിട്ടുന്നത് ആ ക്ഷേമനിധി ഓഫീസിലാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ട് ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങില്ല. അതേസമയം പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം മുമ്പ് ഗഡുക്കളൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾ, അതായത് 2023 മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് ഈ പെൻഷൻ ലഭിക്കില്ല. അതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ആ 300-ന്റെയും 200-ന്റെയും 500-ന്റെയൊക്കെ കുറവുണ്ടാകും. അത് കേന്ദ്രം എപ്പോഴാണോ നൽകുന്നത് ആ ഒരു സമയത്താണ് ലഭിക്കുക. കഴിഞ്ഞ മാസവും അതിൻ്റെ കേന്ദ്രവിഹിതം ലഭിച്ചതാണ്. അതൊന്നും ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ നോക്കുക. ഉണ്ട് എങ്കിൽ അത് കൃത്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പുതിയ ആധാർ കാർഡിൻ്റെ കോപ്പി തദ്ദേശ സ്ഥാപനത്തിൽ നൽകുക. ഇനി അതിൽ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ടാകില്ല, ആ കാര്യം ചെയ്യുക. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.